കണ്ണേറിന് മന്ത്രിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ടോ? ഉത്തരം: ഉണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, കണ്ണേറിന് മന്ത്രിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മക്കൾക്ക് കണ്ണേറ് പറ്റാതിരിക്കാൻ വല്ലതും മന്ത്രിച്ചിട്ടുണ്ടോ? ഉത്തരം: ഉണ്ട്. സഹീഹുൽ ബുഖാരിയിൽ ഇങ്ങനെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പേരമക്കളായ ഹസനെയും ഹുസ്നെയും റളിയല്ലാഹു അൻഹുമ ഇപ്രകാരം മന്ത്രിച്ചു: ഉഈദുകുമ ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മാത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അർത്ഥം: അള്ളാഹുവിൻ്റെ പൂർണ്ണനാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ എല്ലാ പിശാച്, ഇഴജന്തുക്കൾ, കണ്ണേറ് എന്നിവയിൽ നിന്നും കാവൽ തേടുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം മക്കളായ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിനെയും ഇത് ഓതി മന്ത്രിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും മക്കൾക്ക് ഇത് ഓതി മന്ത്രിച്ചു കൊടുക്കുക. കണ്ണേറ്, സിഹ്റ്, അപകടങ്ങൾ, പാമ്പ് പോലുള്ള ഇഴജന്തുക്കൾ എന്നിവയുടെ വിപത്തുകളെ തടയാൻ ഏത് സൂറത്താണ് ഓതേണ്ടത്? ഉത്തരം: ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി കിടക്കാൻ വന്നാൽ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് ഇഖ്ലാസ്, ഫലഖ്, നാസ് എന്നീ മൂന്ന് സൂറത്തുകൾ ഓതി കൈകളിൽ ഊതി അതുകൊണ്ട് ശരീരത്തിൻ്റെ തടവാൻ കഴിയുന്ന എല്ലാ ഭാഗവും തടവും. തലയിൽ നിന്നാണ് തുടങ്ങുക. 3 പ്രാവശ്യം ഇത് ആവർത്തിക്കും. ഇങ്ങനെ ചെയ്യാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങാറില്ല. ഇങ്ങനെ ചെയ്താൽ കണ്ണേറ്, സിഹ്റ്, ഇഴജന്തുക്കളുടെ ശല്യം, വീണും മറ്റും ഉണ്ടാകുന്ന അപകടങ്ങൾ എന്നിവയിൽ നിന്ന് കാവൽ ലഭിക്കും. ദാരിദ്ര്യമില്ലാതാകാൻ ഏത് സൂറത്താണ് ഓതേണ്ടത്? ഉത്തരം: സൂറത്ത് അൽ വാഖിഅ. കരിനാക്ക്, നാവേറ്, പ്രാക്ക് എന്നിവയൊക്കെ എന്താണ്? ഉത്തരം: ഇവയൊക്കെ കണ്ണേറിനെ സൂചിപ്പിക്കുന്ന വാക്കുകളാണ്. ഇസ്ലാമല്ലാത്ത മതക്കാരും കണ്ണേറിനെ അംഗീകരിക്കുന്നുണ്ടോ? ഉത്തരം: ഉണ്ട്. എല്ലാ സമുദായങ്ങളും കണ്ണേറിനെ അംഗീകരിച്ചിട്ടുണ്ട്. കണ്ണേറിനെക്കുറിച്ച് ധാരാളം ഹദീസുകൾ വേറെയുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കണ്ണേറ് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, മറ്റു മതങ്ങളിലുമുണ്ട്, അനുഭവത്തിലുമുണ്ട്. എന്നിട്ടും കണ്ണേറിനെ നിഷേധിക്കുന്നവർ ഖുർആനും ഹദീസും പഠിക്കാൻ മുന്നോട്ട് വരിക എന്നേ പറയാനുള്ളൂ. ഖുർആനിലെ സൂറത്തുകൾ ഓതി ദുആ ചെയ്യുമ്പോൾ ഇഖ്ലാസ് സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് മാത്രം 3 വട്ടം ആവർത്തിച്ചോതുന്നത് എന്തിനാണ്? ഉത്തരം: സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിൻ്റെ മൂന്നിലൊന്നാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ആ സൂറത്ത് 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനായും ഓതിയ പ്രതിഫലം ലഭിക്കും. ആരെങ്കിലും നമ്മെ ആക്രമിക്കുമോ എന്ന് ഭയപ്പെട്ടാൽ ചൊല്ലേണ്ടത് എന്താണ്? ഉത്തരം: അല്ലാഹുമ്മ ഇന്നാ നജ്അലുക ഫീ നുഹൂരിഹിം വനഊദു ബിക മിൻ ശുറൂരിഹിം.